Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് എന്റെ bag collection ആണ്. bag കളക്ഷന്റെ വീഡിയോ ചെയ്യുമെന്ന് മുൻപ് കമന്റ് ഇട്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് 2-3 ബാഗൊക്കെ ഉള്ളൂ, വേറെ ബാഗൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പക്ഷേ അത് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്കും വീട്ടുകാരാണ് പറഞ്ഞത് ഇല്ല, നിനക്ക് 5-ൽ കൂടുതൽ ബാഗ് ഉണ്ടെന്ന്. അതിനുശേഷം ഞാൻ ബാഗ് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് 5-ൽ കൂടുതൽ ബാഗ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കാണിക്കാന്ന് വെച്ചു. മീൻസ് കാണിക്കാനുള്ള എണ്ണം ഉണ്ടല്ലോ, അതുകൊണ്ട് കാണിക്കാന്ന് വെച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഡേ ഈ ഒരു സ്ലിംഗ് ബാഗാണ്. ഈ സ്ലിംഗ് ബാഗ് ഞാൻ വാങ്ങിച്ചത് സ്ട്രീറ്റ് ഷോപ്പിൽ നിന്നാണ്. മീൻസ് ഇത് പോത്തീസിന്റെ അടുത്ത്, മീൻസ് ട്രിവാൻഡ്രത്തുള്ള പോത്തീസിന്റെ അടുത്ത്, ഞാൻ ട്രിവാൻഡ്രത്തുള്ള ആളാണ് കേട്ടോ. ട്രിവാൻഡ്രത്തിലെ പോത്തീസിന്റെ അടുത്തൊക്കെ ഇങ്ങനെ ബാഗ് കൊണ്ട് വെച്ച് വിൽക്കത്തില്ലേ, ബാഗ്, കമ്മല്, ചെരുപ്പ്, ഇതൊക്കെ. ഒരു ബാഗാണ് കൂടുതലുള്ളത്. അപ്പൊ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കറക്റ്റ് പോത്തീസിന്റെ തൊട്ട് ഇപ്പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. 180 250 ആ റേഞ്ചിലുള്ള ബാഗാണ്. ഇതൊരു കുഞ്ഞ് അറയുണ്ട്, ഇവിടെ കുഞ്ഞറയുണ്ട്, ഇതിങ്ങനെ തുറക്കുന്ന സാധനമുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് രണ്ട് കുഞ്ഞറയുണ്ട് കണ്ടോ. അപ്പൊ ഇത് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് വെഡിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. കാരണം ഇത്തിരി ഒരു ഗോൾഡൻ വർക്കൊക്കെ ഇതിന്റെ അകത്തുള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി വെഡിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ യൂസ് ചെയ്യും, അല്ലാണ്ട് യൂസ് ചെയ്യും. പക്ഷെ ഇത് വലിയ ക്വാളിറ്റി, ഇങ്ങനെ കാണുമ്പോൾ ക്വാളിറ്റി ഉണ്ട്, നിറം മങ്ക വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിന് ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഇങ്ങനെ ബോഡിയിൽ ടച്ച് ചെയ്ത് ഇങ്ങനെ ഒരഞ്ഞു കിടക്കത്തില്ലേ, ആ ഭാഗത്തുനിന്ന് നൂലിങ്ങനെ ഇച്ചിരി ഇച്ചിരി പൊന്തി വരുന്നുണ്ട്. അല്ലാണ്ട് ഇത് സൂപ്പറാണ്. എനിക്ക് ഇത് നല്ല ഇഷ്ടം, ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെഡിങ്ങിന് വേണ്ടിയാണ് വാങ്ങിച്ചത്. വെഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് ഇടാൻ വേണ്ടി വാങ്ങിച്ചു. പക്ഷെ അല്ലാണ്ടാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത്ര കംഫർട്ടബിൾ ആണ്. വാങ്ങിച്ചത് ഒരു പർപ്പസിന്, യൂസ് ചെയ്യുന്നത് വേറെ പർപ്പസിന്. കാരണം ഒരുപാട് കല്യാണത്തിന് നമ്മൾ പോകുന്നില്ലല്ലോ. നെക്സ്റ്റ് ബാഗ് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. ഇതെന്റെ ലാവിന്റെ ബാഗാണ്. ആകെ ഒരു ബ്രാൻഡഡ് ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ബാഗ് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് വിശദമായിട്ട്. എന്റെ വാട്സ് ഇൻ my ബാഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടോ, ഈ ബാഗാണ്. ഇതൊരു 2000 3000 4000 ഈ ഏതോ ഒരു റേഞ്ചിൽ വരുന്ന പ്രൈസ് ആണ്. എനിക്ക് ഇപ്പോഴും പ്രൈസ് ഓർമ്മയില്ല. അന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു അന്ന് വീഡിയോ ചെയ്ത ശേഷം, പക്ഷെ ഞാൻ മറന്നുപോയി, അത് വേറെ കാര്യം. അപ്പൊ ഇത് നല്ല ക്വാളിറ്റി ബാഗാണ്. എനിക്ക് ആകെയുള്ള പ്രശ്നം പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ വള്ളി ഇഷ്ടമായിട്ടില്ല. ബാക്കി ഇതിന്റെ ഈ നമ്മളിപ്പോ കുറഞ്ഞത് വാങ്ങിക്കുമ്പോഴത്തേക്കും ഈ മെറ്റൽസിന്റെ കളർ ചീത്തയാവും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മെറ്റൽ ഞാൻ ഇത് ഭയങ്കരമായിട്ട് റഫ് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഞാൻ മാർക്കറ്റിൽ പോകുമ്പോൾ മീൻസ് മീൻ വാങ്ങിക്കല്ല, സൂപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഞാൻ സൂക്ഷിക്കാതിരുന്നിട്ട് വരെ ഇതിന്റെ മെറ്റൽസിന് ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എപ്പോഴും നേരിടുന്ന പ്രശ്നമാണ് ഈ കുറഞ്ഞ ബാഗ് വാങ്ങിക്കുമ്പോഴത്തേക്കും, മീൻസ് കുറഞ്ഞ പ്രൈസിന് ബാഗ് വാങ്ങിക്കുമ്പോഴത്തേക്കും ഈ ഗോൾഡൻ കളർ സിബോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ നിറം മങ്ങി മങ്ങിപ്പോകും. അപ്പൊ പിന്നെ എനിക്കത് യൂസ് ചെയ്യാൻ തോന്നത്തില്ല. ചിലപ്പോൾ ഞാൻ നെയിൽ പോളിഷ് അടിച്ചിട്ട് യൂസ് ചെയ്യലും ഉണ്ടായിരുന്നു മുൻപൊക്കെ. അപ്പൊ ഇതാണ് ഒരു ബാഗ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം ഇത് ഓൾറെഡി വാട്സ്ആപ്പ് ബാഗിൽ കാണിച്ചിട്ടുള്ള ബാഗാണ്. സമയം വേസ്റ്റ് ചെയ്യണ്ടല്ലോ. നെക്സ്റ്റ് രണ്ട് സ്ലിംഗ് ബാഗാണ്. അപ്പൊ ഈ സ്ലിംഗ് ബാഗിനെ പറ്റി പറയുവാണെങ്കിൽ നിങ്ങൾ ഇത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ മുൻപ് എപ്പോഴും ഒരു ഹോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മീഷോ ഒന്ന് വാങ്ങിച്ചെന്നാണ് എനിക്കൊരു ഓർമ്മ.
ഈ സ്ലിംഗ് ബാഗ് സൂപ്പറാണ്. പക്ഷേ ഇതിന് ഇതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് അല്ലല്ലോ. ഇതിൻ്റെ അകത്ത് ഈ സാധനം സിൽവർ ആണ്. ഈ ചെയിൻ കൊളുത്താനുള്ള സാധനം സിൽവർ ആണ്. ഈ സിൽവറിന്റെ അകത്ത് ഗോൾഡ് ആണ്. അപ്പം ഇത് തിരിഞ്ഞായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. പിന്നെ ഈ സിൽവറിന്റെ അകത്ത് ഈ ഗോൾഡൻ ചെയിൻ വന്നു, അത് എനിക്ക് ഇഷ്ടമായിട്ടില്ല. അല്ലാണ്ട് ഇത് ഭയങ്കര പ്രൈസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ലായിരുന്നു. ഒരു 500-600 റേഞ്ചിനകത്ത് രണ്ടും കൂടി അങ്ങനെയാണ്. 500-600 പോയില്ലാന്ന് തോന്നുന്നു. അതിനകത്ത് ഒരു 300-400 ആണെന്ന് തോന്നുന്നു. അപ്പം ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത് സൂപ്പറാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാല് ഇതിന്റെ ഈ ഗോൾഡൻ ഹുക്ക് ഇടുന്ന സാധനം ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ ചെയിന് ഗോൾഡൻ ആയത് ഇഷ്ടമായിട്ടില്ല. ഇതിന്റെ അകത്ത് ഇത് സിൽവർ ആയത് എനിക്ക് ഇഷ്ടമായിട്ടില്ല. ചെയിൻ ഓക്കെ ആണ്. പിന്നെ ചെയിൻ ഇത്തിരി തുരുമ്പിച്ചൊക്കെ വരുന്നുണ്ട്. ഇത് അല്ലാണ്ട് ഇതിപ്പം സ്ലിങ് യൂസ് ചെയ്യാണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് ഇത് സൂപ്പറാണ്. ഇത് ഈ പേഴ്സ്, ഇതും മീൻസ് ഈ ബാഗ് സൂപ്പറാണ്, ഇതും സൂപ്പറാണ്. പക്ഷെ ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു എല്ലാം കൂടെ വീഴുന്നു. ഇതും സൂപ്പറാണ്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഈ സൂത്രം വരുന്നത് കൊണ്ട് ഒരു ചെറിയൊരു അഭംഗിയുണ്ട്. നമുക്കത് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെയിന്റ് അടിച്ചൊക്കെ റെഡിയാക്കാം. പക്ഷെ പെയിന്റ് അടിച്ചാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ അകത്തുള്ള സ്കിൻ ഇങ്ങനെ ചെറുതായിട്ട് പൊളിഞ്ഞു വരുന്നുണ്ട്. ഞാൻ അധികം യൂസ് ചെയ്തിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ക്വാളിറ്റി വൈസ് നോക്കുമ്പോഴത്തേക്കും സൂപ്പർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഒക്കേഷനിൽ നമ്മൾ ഇങ്ങനത്തെ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടി ഇത് വേണമെങ്കിൽ വാങ്ങിക്കാം. പക്ഷെ ഞാൻ കുറച്ച് പ്രോബ്ലംസ് പറഞ്ഞത് അത് ഉദ്ദേശിച്ചിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഫോണ്, ഒരു നാനോ കുട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ക്യാഷും ഒക്കെ വയ്ക്കാൻ പറ്റും. ഒത്തിരി സ്പേസ് ഇല്ല. ആവശ്യത്തിന് ഈ വീതിക്കകത്ത് ഇത്രയും വലിപ്പം, മനസ്സിലായില്ലേ? അപ്പം ഇത്രയും ഒരു ചെറിയ ഒരു വെഡിങ് ഫംഗ്ഷൻ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇത്രയല്ലേ വേണ്ടുള്ളൂ, അല്ല ഈ ഒരു ബാഗല്ലേ വേണ്ടുള്ളൂ. അങ്ങനെയുള്ളതിന് ഇത് കൊള്ളാം. പക്ഷെ കുറച്ചുകൂടി ഒരു പെർഫെക്ഷൻ വേണമായിരുന്നു, മനസ്സിലായില്ലേ? നെക്സ്റ്റ് ബാഗ് ഒരു തുണിസഞ്ചിയാണ്. കറക്റ്റ് തുണിസഞ്ചിയാണ്. ഭയങ്കര ഒരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ബാഗാണ് കേട്ടോ. ഇതിന്റെ ഒരു വൈറ്റ് എനിക്കുണ്ടായിരുന്നു, പെട്ടെന്ന് ചീത്തയായി വൈറ്റ് ആയതുകൊണ്ട്. പിന്നെ ഈ നൂല് കുറെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ പൊന്തി പൊന്തി വരും. കോട്ടണിൽ നമ്മുടെ ചില ഒരു ഈ റാപ്പർ കൊണ്ട് സ്കേർട്ട് വരത്തില്ല, അതിനൊരു മെറ്റീരിയൽ ഉണ്ടായിരുന്നില്ലേ, ഒരു കോട്ടൺ പോലത്തെ റാപ്പർ കൊണ്ട് സ്കേർട്ട്. അപ്പൊ അതിന്റെ പോലത്തെ ഒരു മെറ്റീരിയലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിലിങ്ങനെ ഒരു പൊന്തല് വരത്തില്ല, തുണി ഇങ്ങനെ പൊന്തി പൊന്തി, അതുപോലത്തെ ഒരു പൊന്തൽ ഇങ്ങനെ വരും. അല്ലാണ്ട് ഇത് സൂപ്പറാണ്. കാരണം ഇതിന്റെ പ്രൈസ് കേൾക്കണോ? 88 രൂപ, 88 90, 88, 80, 90, ഇതിന് ഈ മൂന്നിലേതാണ് ഇതിന്റെ പ്രൈസ്. ഞാനിത് വാങ്ങിച്ചത് രാമചന്ദ്രനിൽ നിന്നാണ്, ട്രിവാൻഡ്രത്തുള്ളവർക്കറിയാം. അപ്പോ ആ ഷോപ്പിൽ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ബാസ്ക്കറ്റിൽ ഇട്ടേക്കും. എനിക്കിത് കിട്ടിയിട്ടുള്ളത് ആ ക്യാഷ് ബാഗിന്റെ സെക്ഷനിൽ ആ ക്യാഷിന്റെ അവിടെ വരത്തില്ലേ, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ബാസ്ക്കറ്റ് വെച്ചിരിക്കത്തില്ലേ, അവിടെ നിന്നാണ് ഇത് കിട്ടിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കുറെ അടുത്ത് ബാസ്ക്കറ്റ് വെച്ചിരിക്കും. അപ്പൊ ആ ഭാഗത്തെ ബാസ്ക്കറ്റിൽ നിന്നാണ് ഇത് കിട്ടിയെന്നാണ് എനിക്ക് ഓർമ്മ. അപ്പൊ ഇതിന് പല കളേഴ്സ് കാണും, പല പാറ്റേൺ കാണും. അപ്പൊ ഇതിന്റെ അകത്ത് ഒരുപാട് സാധനം കൊള്ളും. കണ്ടോ, ഇത്ര വലിപ്പമുണ്ട്. ഇതിന്റെ അകത്ത് ഒരുപാട് അറയൊന്നുമില്ല, പക്ഷെ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് ഒരുപാട് സാധനം കൊള്ളുന്ന ഒരു ബാഗ് എന്ന രീതിയിൽ ഇത് ബെറ്റർ ആണ്. ഇത് വാഷ് ചെയ്യാനൊക്കെ പറ്റും. കണ്ടോ, ഇതിന്റെ അകം ഇങ്ങനെയാണ്. ഇത് സൈഡിലുള്ള കുഞ്ഞറയിലെ വലിപ്പമുണ്ട്, പക്ഷെ അല്ല കുഞ്ഞറയല്ല വലിപ്പമുണ്ട്.
പിന്നെ ഇത് മെയിൻ അറ കണ്ടോ. ഈ ബാഗിൻ്റെ അകത്ത് ഒത്തിരി സാധനം കൊള്ളും. ഞാനിപ്പോ അതുകൊണ്ട് എനിക്ക് എവിടെയോ പോകുന്നിടത്ത് കുറെ സാധനം വെക്കണമായിരുന്നു, മീൻസ് ക്ലോത്ത്സ് വെക്കണമായിരുന്നു. നമുക്ക് ഒത്തിരി വെയിറ്റ് ഉള്ളത് വെക്കുമ്പം ബലക്കോന്ന് അറിയത്തില്ല ഇതിന്റെ ഈ വള്ളിയൊക്കെ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഡ്രസ്സ് വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് ഞാൻ അത് വാങ്ങിച്ചത്. ഇതിന്റെ ഓൾറെഡി ഞാൻ വെള്ള യൂസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഞാൻ വീണ്ടും വാങ്ങിച്ചതാണ്. മീൻസ് കുറെ നാൾ ലാസ്റ്റ് ചെയ്തു, പിന്നെ വെള്ള ആയതുകൊണ്ട് അഴുക്കായിപ്പോയി. അഴുക്കായിപ്പോയി ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ തുന്നി തുന്നി വരുമെന്ന്. അങ്ങനെ തുന്നി തുന്നി വന്നപ്പോഴത്തേക്ക് ഞാൻ അത് വേണ്ടെന്ന് വെച്ചാണ്. അല്ലാണ്ട് അതുകൊണ്ടാണ് ഞാൻ കളർ മാറ്റി. മീൻസ് ഓറഞ്ച് ആകുമ്പോഴത്തേക്ക് അഴുക്കാകുന്ന ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പൊ ഇത് ആ ഷോപ്പിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ, ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അപ്പൊ വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് എന്റെ ഫേവറേറ്റ് ബാഗാണ്. കാരണം ഇത് നല്ല സുഖമാണ്, ഇങ്ങനെ സ്പോഞ്ച് സ്പോഞ്ച് പോലെ ഉണ്ട്. പിങ്കും വൈറ്റും കോമ്പിനേഷൻ ആണ്. എനിക്ക് കോമ്പിനേഷൻ ഇഷ്ടമാണ്. പിന്നെ ഇതിന്റെ ഈ സാധനമില്ലേ, ഈ സൂത്രം നമുക്കിങ്ങനെ ഹാങ് ചെയ്യുന്ന തൂക്കുന്ന സാധനം, വള്ളി. അപ്പൊ ഇതിന്റെ വള്ളിയില്ലേ, അതും എനിക്ക് നല്ല കംഫർട്ടബിൾ ആണ്. കാരണം ഇതിപ്പോ ഇങ്ങനെ സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് എപ്പോഴും പ്രശ്നം വെച്ചാൽ തോളിൽ ബാഗ് തൂക്കുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ നീരടിക്കും. റെഗുലർ ആയിട്ടുള്ള ദിനചര്യ പോലെയാണ്, ബാഗ് എപ്പോ തൂക്കിയാലും വരും. എനിക്ക് റോംബോയിഡ് പെയിൻ ഉണ്ട് അതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ബാഗ് തൂക്കുമ്പോഴത്തേക്കും ഇത്തിരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഇങ്ങനെ ഉള്ള സാധനമാണ് ഇഷ്ടം. കംഫർട്ടബിൾ ആയിട്ടുള്ള വള്ളിയുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ബാഗ് ഇഷ്ടമാണ്. കളർ വെച്ചിട്ടായാലും ഈ പിടിക്കാനുള്ള സുഖം വെച്ചിട്ടായാലും വള്ളിയൊക്കെ വെച്ചിട്ടായാലും ഇഷ്ടമാണ്. ഇതിനകത്ത് ഒത്തിരി പ്രോഡക്റ്റ് കൊള്ളും, ഒത്തിരി സ്ഥലമുണ്ട് കണ്ടോ. ഇവിടെ ലാപ്ടോപ്പ് വെക്കാനുള്ള സ്ഥലമുണ്ട്, പിന്നെ ഒരു സെപ്പറേറ്റ് അറയുണ്ട്, അതിനകത്ത് ലാപ്ടോപ്പ് വെക്കാനുള്ള സ്ഥലമുണ്ട്, അതിനകത്ത് പിന്നെ ഒരു കുഞ്ഞറയുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ സൈഡ് ഒരു പാർട്ടീഷൻ, ഫുള്ളോട് ഒരു പാർട്ടീഷൻ വന്നിട്ട് പിന്നെ ഒരു അറയുണ്ട്, ബാക്കിൽ ഒരു കുഞ്ഞറയുണ്ട്. കൊള്ളുന്ന ഷോപ്പിംഗ് പോകുമ്പോഴത്തേക്ക് കുറെ സാധനം കൊള്ളുന്ന ബാഗാണ് ഇഷ്ടം. അങ്ങനെ വെച്ചിട്ടും സുഖം, ഉപയോഗിക്കാൻ സുഖമായതുകൊണ്ട് ഇഷ്ടമാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് രാമചന്ദ്രനിൽ നിന്നാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് 700-നും 900-നും, 900 എന്ന് പറയുന്നത് 1000-ന്, 700-നും 1000-നും ഇടയ്ക്കുള്ള ഒരു എമൗണ്ട് ആയിരുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇതുപോലത്തെ ഒരു പാറ്റേണിലുള്ള ബാഗ് അവിടെ പലപ്പോഴും കാണലുണ്ട്. ഞാനത് നോക്കി വെച്ചിട്ട്, ഒരിക്കൽ നോക്കി വെച്ചിട്ട് ഇങ്ങനെ സ്പോഞ്ച് ആയതുകൊണ്ട് പോയതാണ്, വാങ്ങിച്ചതാണ്, പിന്നെ പോയി വാങ്ങിച്ചതാണ്. അപ്പോ ഇതിന്റെ ബ്രാൻഡ് എഴുതിക്കുന്ന എയറോ ലൈറ്റ് എന്നാണ് കേട്ടോ, എയറോ ലിറ്റ്. അപ്പോ ഈ ബാഗ് രാമചന്ദ്രനിൽ പോയാൽ കിട്ടും. ഇത് ബ്രാൻഡിനെ പറ്റി വലിയ വിവരമൊന്നും എനിക്കില്ല. ഈ ബാഗിന് ആകെയുള്ള നെഗറ്റീവിന്റെ കളറാണ്. എനിക്കിപ്പോ കാണാൻ നല്ല ഭംഗിയായത് ഞാൻ കഴുകി വീഡിയോയ്ക്ക് വേണ്ടി കഴുകിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും ഭംഗിയൊന്നും കാണത്തില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി പോകുമ്പോഴത്തേക്കും എവിടെന്നെങ്കിലും കഴുകാകും. നമ്മളിപ്പം പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഈ ബാഗ് ചീത്തയായിരിക്കും എത്ര സൂക്ഷിച്ചാലും. അങ്ങനെ ബാഗ് അങ്ങ് കുഞ്ഞും കൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒരാളൊന്നും അല്ല ആക്ച്വലി. ഞാൻ എല്ലാ സാധനവും അതിനകത്ത് ഇഷ്ടമുള്ള സാധനം വെക്കുന്നുള്ളൂ, അല്ലാതെ ബാഗ് ഞാൻ ഭയങ്കര മോശമായിട്ട് ട്രീറ്റ് ചെയ്യാറില്ല. എന്നിട്ട് പോലും ഇതിന്റെ ബാഗ് പെട്ടെന്നത് അഴുക്കാകലുണ്ട്. അപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് ബാഗിലൊക്കെ ഇത്ര അഴുക്കാവുന്നുള്ള സത്യം മനസ്സിലാക്കിയത് ഈ ബാഗ് യൂസ് ചെയ്തപ്പോഴാണ്. കാരണം അത്രയ്ക്ക് അഴുക്കാകുന്നുണ്ട് പുറത്തുനിന്ന്. നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നുണ്ടാണ് കേട്ടോ, അല്ലാണ്ട് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി ടൂ വീലർ ആണെങ്കിൽ പൊടിയടിക്കും തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ബാഗ് നോക്കാം. അടുത്തത് ലാസ്റ്റ് ബാഗാണ്. ഇതൊരു സ്ലിം ബാഗാണ്, വൈറ്റ് ബാഗാണ്. ഞാനിത് വാങ്ങിച്ചതിന് കാരണം ക്രിസ്മസിന് എപ്പോഴോ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു വൈറ്റ് ബാഗ് വേണമായിരുന്നു. വൈറ്റ് ബാഗ് ഞാൻ നോക്കി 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 നടന്നപ്പോഴാണ് മനസ്സിലായത് വൈറ്റ് ബാഗ് കിട്ടാൻ ഭയങ്കര പാടാന്ന്. ഞാനതിവിടെ മിനിസോയിൽ കണ്ട ഓർമ്മയിൽ മിനിസോയിലൊക്കെ പോയി നോക്കി. ആ സമയത്ത് മിനിസോയിൽ വൈറ്റ് ബാഗ് കാണാനില്ല. അങ്ങനെ ഞാൻ വൈറ്റ് ബാഗ് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നിട്ട് കിട്ടാണ്ടിരുന്നപ്പോൾ ഞാൻ ചാലയിൽ ഒരു കടയിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്. ഇതിന് പ്രൈസ് അവർ 1200 പറഞ്ഞു. 1200 പറഞ്ഞിട്ട് 1100 എന്തോ അല്പം എന്തോ കുറച്ചിട്ട് തന്നു. 50-ഓ 50-എങ്ങാനും കുറച്ച് കാണുമോ എനിക്കറിയില്ല. 1200 അവർ പറഞ്ഞ പ്രൈസ്. പിന്നെ വള്ളി ഇപ്പൊ ഇങ്ങനെ വെച്ചിരിക്കുന്നത് പിടിക്കാൻ എളുപ്പത്തിന് നമുക്കിപ്പോ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് സ്ലിംഗ് ബാഗ് ആയിട്ട് യൂസ് ചെയ്യാം. ഞാൻ പക്ഷെ ഇത് യൂസ് ചെയ്യത്തില്ല, കാരണം വൈറ്റ് ആണ്, പ്രൈസ് കൂടുതലായി കമ്പാരിറ്റീവ്ലി. പിന്നെ ഇതിന്റെ ഒരുപാട് സാധനം കൊള്ളത്തില്ല, പെട്ടെന്ന് അഴുക്കാകും. അപ്പൊ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഞാൻ അധികം യൂസ് ചെയ്യില്ല. ഇത് പക്ഷെ നല്ല നല്ല അറകളുണ്ട്. മീൻസ് ഇവിടെ ഒരു അറയുണ്ട്, ഇവിടെ ഒരു അറയുണ്ട്, ഇവിടെ ഒരു അറയുണ്ട്, ഇവിടെ ഒരു അറയുണ്ട്. അപ്പോ കണ്ടോ, ഇതിന്റെ അകത്ത് വാങ്ങിച്ചപ്പോ വെച്ച പേപ്പർ വരെ ഞാൻ കളഞ്ഞിട്ടില്ല. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചു. പിന്നെ ഞാൻ അതിനകത്ത് മീൻസ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പുറത്തോട്ട് യൂസ് ചെയ്തിട്ടേ ഇല്ല ഇന്ന് വരെ. പക്ഷെ എനിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ അത്രയും സൂക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുള്ള സിറ്റുവേഷനിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലാണ്ട് ഇതിപ്പോ യൂസ് ചെയ്യാൻ സാധ്യത കുറവാണ്. അപ്പൊ ഈ ബാഗ് ഞാൻ അതിന്റെ അറ വീണ്ടും കാണിക്കുന്നില്ല, എല്ലാത്തിന്റെ അകത്തും പേപ്പർ കാണുന്നതാണ്. അല്ല, ഇതിന്റെ അകത്തില്ല. ഇത് ചാനൽ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ ഷോപ്പിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഈ ബാഗിനെ പറ്റി പറയുവാണെങ്കിൽ ബാഗ് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ ലെതർ നല്ല ക്വാളിറ്റി ഉണ്ട്, സിബ് നല്ല ക്വാളിറ്റി ഉണ്ട്, ഇതിന്റെ വള്ളിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, ഇത് ഈ പിടിച്ചിരിക്കുന്ന സാധനമൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കിത് ഊരാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഊരിയിട്ട് നമുക്ക് ഇത് മാത്രമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അത് ഒരു ഭംഗിയും കാണത്തില്ല. അത് നമ്മൾ ഇത് ഈ സാധനത്തിന് വേറെ എന്തെങ്കിലും ചെയിൻ ഇടണം. ചെയിൻ പോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്ക് ഒന്ന് ഭംഗിയാക്കി എടുക്കാം. അല്ലാണ്ട് ഇതിനെ ഇനി വേറെ ഡെക്കറേറ്റ് ചെയ്ത് മാറ്റാനായിട്ട് ഉള്ള ഓപ്ഷൻ ഇല്ല. ഇതിനകത്ത് ഈ ഒരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതാണ് എന്റെ bag collection. എന്റെ മങ്ങി പോകുന്നല്ലേ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പല എന്റെ പ്രൊനൗൺസിയേഷൻ ഭയങ്കര പോറാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. രമ്യക്കൊക്കെയാണ് ബാഗ് കളക്ഷന്റെ വീഡിയോ ഇടാൻ പറഞ്ഞതെന്നാണ് എന്റെ ഒരു ഓർമ്മ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. Be happy. Bye.